കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന്റെ ഉത്സവ വിപണി ദേവസ്വം പ്രസിഡന്റും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന്റെ ഉത്സവ വിപണി തുടങ്ങി. ദേവസ്വം പ്രസിഡന്റും എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയുമായ വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. എല്ലാവിധ കയർ ഉൽപ്പന്നങ്ങളും 50% വരെ വിലക്കുറവിലാണ് വിൽപ്പന നടത്തുന്നത്. കയർ corporation chairman G Venugopal, K K Kumaran Palette chairman S Radhakrishnan, B Saleem, C C Shibu, P Nitin, V R Dinesh, factory manager Jith P, supervisor Prasoon Raj എന്നിവർ പങ്കെടുത്തു.
കയർ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ നേതൃത്വത്തിൽ കയർ ഉൽപ്പന്നങ്ങൾ വളരെ വില കുറച്ച്, പ്രത്യേകിച്ചും ആലപ്പുഴക്കാരുടെ ഒരു തനത് ഉൽപ്പന്നമാണ് കയർ ഉൽപ്പന്നങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിലാളികൾ ഈ ആലപ്പുഴ, അമ്പലപ്പുഴ താലൂക്കുകളിലായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് ആ കയർ ഉൽപ്പന്നങ്ങൾ വേണ്ടത്ര വിനിയോഗിക്കാനോ ഉപയോഗിക്കാനോ ഇപ്പോൾ വന്ന മത്സരങ്ങളിൽ പലപ്പോഴും കയർ തൊഴിലാളികളെ സംരക്ഷിക്കുവാനും അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനും സാധിക്കാതെ വന്ന ഒരവസ്ഥാവിശേഷം നിൽക്കുമ്പോൾ.